അത് കുഴപ്പമില്ല, അത് എന്തിനാട്ടെ, മനസ്സിലാവാൻ വേണ്ടിട്ടല്ലേ. അത് അവന്റെ പേര് വെണ്ട സുബ്രു.
കുഴപ്പമില്ല. ഓക്കെ.
അയ്യോ, അങ്ങനെ കുഴപ്പമില്ലെന്നല്ല, അവന്റെ പേര് വെണ്ട സുബ്രു. ഏ അവൻ ഇവിടുന്ന് ഫ്ലൈറ്റ് പിടിച്ച് പോയി, വേറെ സ്ഥലത്ത് പോയി, മനസ്സിലായില്ലേ?
വേറെ സ്ഥലം മീൻ ആ ഓക്കെ.
അവൻ നാട് വിട്ടു, വേറെ രാജ്യത്ത് വേറെ എവിടെയോ പോയി.
ഇനി വരില്ല.
ഇവിടെ ഒന്നുമില്ല, ഇനി വരില്ല, ഒരിക്കലും വരില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏ
സാറേ, അതുപോലെയുള്ള ഇതുപോലുള്ള സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ജാമ്യം ഉണ്ടെങ്കിലേ ആൾക്കാർ വണ്ടി കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞത്.
പക്ഷെ ഞാൻ അവന്റെ കൂടെ ഒന്നല്ല.
നിങ്ങളത് പൊക്കി പിടിച്ചോണ്ട് വരും നമുക്കറിയില്ലല്ലോ.
അപ്പൊ എനിക്കിപ്പോ വണ്ടി എടു അല്ല, ഇപ്പൊ എനിക്കിപ്പോ വണ്ടി എടുക്കണമെങ്കിൽ വേറെ ജാമ്യക്കാരൻ വേണം.
സർ, സാറിന് ഇപ്പൊ എടുക്കാൻ പറ്റും.
ആ പറ.
സാറിന്
എടുക്കാൻ പറ്റൂല, ജാമ്യം ഉണ്ടെങ്കിലും എടുക്കാൻ പറ്റുള്ളൂ.
ജാമ്യം നിന്ന തുക മൊത്തം അടച്ചു തീർക്കാണ്ട് സാറിന് ഇനി ഒരു വണ്ടി എടുക്കാം.